നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. The real Kerala story ഇതിപ്പോൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട എല്ലാവരും ഒത്തുകൂടിയതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റോറിയായി മാറിയിരിക്കുകയാണ്. The Kerala real story എന്ന രീതിയിൽ ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. ആ സമയത്തും the Kerala സ്റ്റോറിക്ക് വലിയ രീതിയിലുള്ള മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ, പ്രചാരണങ്ങളൊക്കെ തന്നെ നടക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ ശോഭാ സുരേന്ദ്രൻ വളരെ വ്യക്തമായ അവരുടെ നിലപാട് ഈ ഒരു കാര്യത്തിൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ വ്യക്തമായ കാര്യങ്ങൾ പറയുകയാണ്. മകൾ അഖില മുസ്ലിം യുവാവിനൊപ്പം പോയപ്പോൾ വിളക്ക് വെച്ചില്ല, അതെല്ലാം തെറ്റായിപ്പോയി എന്നാണ് അച്ഛനായ സഖാവ് അശോകൻ കരഞ്ഞ് നിലവിളിച്ചത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ഞാൻ ഹിന്ദുവായി ജീവിച്ചു, പക്ഷെ മതത്തിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മക്കളെ പഠിപ്പിച്ചില്ല എന്ന വിലാപമാണ് സഖാവ് അശോകൻ നടത്തിയത് എന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുകയാണ്. എന്റെ പാർട്ടി ഈശ്വരീയ വിശ്വാസത്തിന് എതിരായ കാര്യങ്ങളിലാണ് സ്റ്റഡി ക്ലാസ് തന്നത്. നാലക്ഷരം പ്രാർത്ഥിക്കാൻ അവളെ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ അവളെ എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു എന്നാണ് സഖാവ് അശോകൻ അശോകൻ പറഞ്ഞത്. ആ അശോകേട്ടൻ സംബന്ധിച്ചിടത്തോളം തീവ്രവാദികളാണ് മക്കളെ കൊണ്ടുപോയത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. കേരള സ്റ്റോറി എന്ന സിനിമയിൽ വിശദീകരിക്കുന്നത് കേരളത്തിൽ നടക്കുന്ന സംഭവമാണ്. ലവ് ജിഹാദിൽ ഉൾപ്പെട്ട പെൺകുട്ടികൾ പോകുന്നതും അവരുടെ അച്ഛനും അമ്മയും ആർത്തലച്ച് കരയുന്നതും കേരളം കണ്ടതാണ്. വാസ്തവത്തിൽ കേരള സ്റ്റോറി എന്ന സിനിമയോട് സാമാന്യ മുസ്ലിം ജനതയ്ക്ക് ഒരു വെറുപ്പുമില്ല. പക്ഷേ ഇവിടെ മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു സഹോദരങ്ങൾ സ്നേഹത്തോടെ ഇവിടെ ജീവിക്കരുത് എന്ന കരുതുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങളുണ്ട്. അവരാണ് കേരള സ്റ്റോറിക്കെതിരെ പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കുമൻകൊല്ലി പാലത്തിന് കീഴിൽ പൈപ്പ് ബോംബ് വെച്ച തീവ്രവാദി, പാനായിക്കുളത്ത് ബോംബ് സ്ഫോടനം നടത്താൻ പരിശീലനം നൽകിയ ഭീകരവാദി, എറണാകുളം കളക്ടറേറ്റിനകത്ത് ബോംബ് സ്ഫോടനം നടത്തിയ ഭീകരവാദി, മലപ്പുറം ജില്ലയിലെ ഗ്രീൻ വാലിക്കകത്ത് വാഹനത്തിൽ പോയി വാളുകൊണ്ട് നായ്ക്കളെ വെട്ടിക്കൊന്നുകൊണ്ട് ഭീകരവാദ പ്രവർത്തനത്തിന് പരിശീലനം നൽകുന്ന സംഘടന, മദനി ജയിലിൽ പോയപ്പോൾ കളമശ്ശേരിയിൽ ബസ് കത്തിച്ച ഭീകരവാദി, ഇന്ന് എൻ ഐ എ കേരളത്തിൽ വന്ന് തമ്പടിച്ച ഭീകരവാദ പ്രവർത്തകർക്കെതിരെയും ഭീകരവാദത്തിന് പ്രോത്സാഹനം നൽകുന്നവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കേരളം എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ പട്ടാളക്കാരുടെ വെടിയേറ്റ് മരിച്ച ഫയാസിന്റെ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് അത് കണ്ണൂരിൽ നിന്നും പോയ ഫയാസ് ആണ് എന്ന് മനസ്സിലായത്. ഓൻ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ എനിക്ക് ഓന്റെ മയ്യത്ത് കാണേണ്ട എന്ന് പറഞ്ഞ ഉമ്മയുടെ സാമാന്യ മര്യാദ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ കാണിച്ചിരുന്നുവെങ്കിൽ ഈ കേരള സ്റ്റോറിക്കെതിരെ ഇത്ര ഉറഞ്ഞു തുള്ളേണ്ട കാര്യമുണ്ടോ? ബിഷപ്പ് പറയുന്നതിന് കേരള സർക്കാർ ഉത്തരം പറയണം. ഞങ്ങളുടെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ കേരളത്തിൽ നിന്നും നഷ്ടപ്പെടുന്നു. അവരെ ആരാണ് പ്രണയവലയ്ക്കകത്ത് കുടുക്കി കൊണ്ടുപോകുന്നത്? ഇതിന് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഉത്തരം പറയണം. ഒരു പെൺകുട്ടിയെ മുസ്ലിം സ്നേഹിക്കുന്നതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷേ അവരെ ഭീകരവാദികൾക്ക് സമർപ്പിക്കുന്നതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. പെൺകുട്ടികളെ എന്തിനാണ് ഭീകരവാദികൾക്ക് കാഴ്ചവെക്കുന്നത് എന്ന് എന്നതിന്റെ സത്യം ഞങ്ങൾ അറിയണമെന്നടക്കമുള്ള കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രൻ പറയുകയാണ്. ഇപ്പോഴും the real Kerala സ്റ്റോറിയുടെ കഥകൾ പറയുമ്പോഴും കുറ്റപ്പെടുത്തുന്നത് the Kerala സ്റ്റോറിയാണ്. അതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള വാസ്തവങ്ങൾ മുന്നോട്ട് വെച്ച ശോഭാ സുരേന്ദ്രൻ കൃത്യമായ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.